ആ, ഇക്കതാണ്ട കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ടേ, ബാ.
ആ, വരുവാ. അല്ല, ഉമ്മ എന്തേ? ഉമ്മയെ കാണുന്നില്ലല്ലോ. കഴിക്കാൻ നേരത്തെ ഉമ്മയെ നീ വിളിച്ചില്ലേ? ഉമ്മ എന്തേ?
ഉമ്മ അപ്പുറത്തെങ്ങാനും കാണും, നിങ്ങളെടുത്ത് കഴിക്ക്, ഉമ്മ വന്നോളൂ.
അപ്പുറത്തെങ്ങാനും കാണുമെന്നോ? അതെന്താ എനിക്കറിയത്തില്ലേ ഉമ്മ എന്തേന്ന്? നീ ചെന്നേ, ഉമ്മയെ വിളിച്ചോണ്ട് വന്നേ, ഭക്ഷണം കഴിക്കണ്ടേ, ചെല്ല്.
ഉമ്മ വന്ന് കഴിച്ചോളൂന്നേ, ഉമ്മയ്ക്ക് എങ്ങും പോകണ്ടല്ലോ. ഉമ്മ അപ്പുറത്തങ്ങാണ്ട് പോയിരിക്കും. ഉമ്മ ഇനി വർത്താനമൊക്കെ കഴിഞ്ഞ് ഉമ്മ വന്ന് കഴിച്ചോളും. നിങ്ങൾ കഴിച്ചോണ്ട് നിങ്ങൾ ജോലിക്ക് പോകാൻ നോക്ക്.
അത് പറഞ്ഞാൽ പറ്റത്തില്ല. ഉമ്മയുടെ കാര്യങ്ങൾ നീ കൂടെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഉമ്മായിക്ക് രാവിലെ ഗുളിയൊക്കെ കഴിക്കാനുള്ളതാ, അത് നേരത്തെ കാലത്തൊക്കെ കൊടുക്കണം. നീ ചെന്ന് ഉമ്മായി വിളിച്ചോണ്ട് വാ, ചെല്ല്.
അത് ഉമ്മാക്കും അറിയാമല്ലോ ഉമ്മായിക്ക് രാവിലെ ഗുളിക കഴിക്കാനുള്ളത്. നിങ്ങൾ കൂടെ കൂടെ പറഞ്ഞു ഗുളിക കഴിക്കാനുള്ളതാ, ഉമ്മാക്ക് ഭക്ഷണം കൊടു, ഉമ്മാക്ക് ഭക്ഷണം കൊടു, ഇതൊക്കെ പറയേണ്ട കാര്യം എന്തോ? ഉമ്മാക്ക് ഇവിടെ ഞാൻ ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഉമ്മാക്ക് വിശക്കുമ്പോ ഉമ്മ കഴിച്ചോളും. ഉമ്മാക്ക് വിശപ്പില്ലാത്തതുകൊണ്ട് ഉമ്മ ഇങ്ങോട്ട് വരാത്തത്. ചുമ്മാ ഉമ്മായ വിളി ഉമ്മായ വിളി. നിങ്ങളൊക്കെ കഴിക്കാൻ പറ്റും, നിങ്ങളെന്ത് കഴിക്കും. ഞാൻ എന്തായാലും കഴിക്കാൻ പോകും. ആ എടാ മോനെ, നീ പോയില്ലേ ഇത്ര നേരമായിട്ട്?
അല്ല ഉമ്മ, ഇത് എവിടായിരുന്നു രാവിലെ? ഈ രാവിലെ ഒന്നും ഉമ്മ ഈ കഴിക്കാതെ എവിടെ നടക്കുന്നത്? ഗുളിയൊക്കെ കഴിക്കണ്ടേ? വന്ന് കഴിക്കുക, വന്നേ, വന്നിരിക്കും ഇവിടെ.
ഓ, ഉമ്മാക്ക് ഇപ്പൊ വേണ്ട മോനെ, ഞാൻ കഴിച്ച്. സുലുവിന്റെ വീട്ടിലോട്ട് ഞാൻ പോയതേ, സുലുവിനെ ഏതാണ്ട് വയ്യെന്ന് പറയുന്ന കേട്ടോ. അപ്പൊ അതെന്താന്ന് തിരക്കാൻ വേണ്ടി ചെന്നതാ. സുലുവിന്റെ മരുമോക്ക് എന്നെ കണ്ടാ ഭയങ്കര ഇഷ്ടവാ. ആ പെണ്ണ് എന്നെ കണ്ട ഒന്ന് എന്തെങ്കിലും ഒന്ന് കഴിപ്പിക്കാതെ ആ പെണ്ണ് വിടത്തില്ല. നല്ല അടുക്കോ ഒതുക്കോ ഉള്ളൊരു പെണ്ണാ അത്. നല്ല ഒരു പാമ്പിടിച്ചൊരു പെണ്ണാ. ആ സുലുവിന്റെ ഭാഗ്യം. അതേപോലത്തെ ഒക്കെ മരുമോളെ കിട്ടാനും വേണം നമുക്കൊരു ഭാഗ്യം. അങ്ങനെ എന്നെ കണ്ട പെണ്ണ് കഴിപ്പിക്കാൻ വിടത്തില്ല. അങ്ങനെ ഞാൻ ഇച്ചിരി കഴിച്ചവിടെ ഞാൻ ഇരുന്ന്. അപ്പോഴാ ഓർത്ത മോൻ പോയോ ഇല്ലയോ എന്ന് അറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഓടി വന്നതാ. അതാ മോൻ കഴിക്ക്, ഉമ്മാക്കിപ്പൊ വേണ്ട.
ഉമ്മ പിന്നെ ഞാനിവിടെ കാശ് ഞാൻ ഉമ്മയുടെ മേശ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് കണ്ട ഇവക്കൊരു 1000 രൂപ കൊടുക്കണം, അവക്ക് എന്തൊക്കെയോ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോ ഉമ്മ അവക്കൊരു 1000 രൂപ കൊടുക്കണേ. ഉമ്മായി കാണാത്തോണ്ടാ ഞാൻ ആ മേശയിലോട്ട് കൊണ്ടുവച്ചതാ കേട്ടാ.
1000 രൂപയോ? 1000 രൂപയ്ക്ക് ഇതൊക്കെ എന്തോ മേടിക്കാനാടാ? ആ അത് കൊള്ളാം. ഇങ്ങനെ പാഴ്ചെലവാക്കരുത്. നീ പൈസ കൊടുത്ത് പഠിപ്പിക്കുകയും ചെയ്യരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കുവാ. എന്താവശ്യം ഉണ്ടെങ്കിലും അവൾ എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മേടിച്ചു കൊടുക്കാം. അവളെ കൊണ്ടുപോയി ഞാൻ മേടിച്ചു കൊടുക്കാം. അല്ലേ 1000 രൂപ കയ്യിലോട്ട് അങ്ങ് കൊടുക്കാനെന്ന്. 1000 രൂപ വെറുതെ കിട്ടുന്നതാണോ? ഇങ്ങനെ പാഴ്ചെലവിനൊന്നും നീ ഇവിടെ ചെലവാക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് എന്താവശ്യം അവൾക്ക് എന്റെ അടുത്ത് പറഞ്ഞപ്പോഴേ ഞാൻ മേടിച്ചു കൊടുക്കത്തില്ലേ? നീ ആ കാശ് അങ്ങോട്ട് കയ്യിലോട്ട് കൊടുക്കാത്ത ഇനി കുഴപ്പം കൂടെ ഉള്ളു. അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്ത് സാധനം മേടിക്കണമെന്ന് എന്റെ അടുത്ത് പറഞ്ഞ് ഞാൻ മേടിച്ചു കൊടുത്തോളാം.
ഓ, ഇന്നലെ മെനങ്ങാന്ന് ഞാൻ കടയിൽ പോയതായിരുന്നല്ലേ ഇവിടത്തേക്ക് സാധനം മേടിക്കാൻ. അപ്പോൾ അവൾ എന്തായിരുന്നു പറഞ്ഞ ഒക്കെ സാധനം വേണമല്ലോ എന്നിട്ട് 1000 രൂപ കയ്യിലോട്ടങ്ങ് കൊടുക്കാനെന്നങ്ങ്. അതിന്റെ ആവശ്യമൊന്നുമില്ല, പറഞ്ഞ കേട്ടല്ലോ. അതെ, ഞാൻ നിങ്ങളുടെ കാശ് ചോദിച്ചത് നിങ്ങൾക്കത് തരാൻ പറ്റില്ല, എനിക്ക് വേണ്ട. എന്ത് ചോദിച്ചാലും ഉമ്മാടത്ത് ചോദിക്കും, ഉമ്മ തരും. ഉമ്മാടെ അല്ലാന്നാ നിങ്ങൾ കൊടുക്കുന്നത്. എനിക്ക് നിങ്ങളുടെ തന്നെ എന്റെ ആവശ്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഇതെന്തൊരാ പറ, എന്ത് ചോദിച്ചാലും ഉമ്മാടത്ത് ചോദിക്കും, ഉമ്മാടത്ത് ചോദിക്കും. സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം നിങ്ങൾക്കില്ലേ? ജോലി കിട്ടുന്ന ശമ്പളം മൊത്തം ഉമ്മാടെ ആയിക്കോട്ടെ, എനിക്ക് എന്റെ ആവശ്യങ്ങൾ നിങ്ങളുടെ ചോദിക്കും, നിങ്ങൾക്കത് നേരിട്ട് തരാൻ വയ്യ. അപ്പൊ ഉമ്മാടത്ത് ചോദിക്കാതെ ഒരു കാര്യം നിങ്ങൾ ചെയ്യത്തുമില്ല. കല്യാണം കഴിഞ്ഞ നാളെ പോലെ ഞാൻ കടന്ന് അനുഭവിക്കുക. എന്തൊരു കാര്യം ചോദിച്ചാലും ഉമ്മാടത്ത് ചോദിക്കും, ഉമ്മാടത്ത് ചോദിക്കും. ഉമ്മാടെ തീരുമാനം, ഉമ്മാടെ തീരുമാനമൊക്കെ നല്ലതൊക്കെ തന്നെ. ഇത് തുടർന്നും പിടിക്കുന്നതിനൊക്കെ ഉമ്മാടെയൊക്കെ അനുവാദം വേണമെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടം തന്നെ. സ്വന്തം ഭാര്യയുടെ കാര്യങ്ങളെങ്കിലും. എനിക്കിനി നിങ്ങളുടെ കാശും വേണ്ട, ഒന്നും വേണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നിങ്ങൾ കിട്ടുന്ന മുഴുവൻ ഉമ്മാടെ തന്നെ കൊണ്ട് കൊടുത്തു. നാളെ നിങ്ങൾക്കൊരു ആവശ്യം വന്നാൽ പോലും 10 രൂപ പോലും നിങ്ങൾക്കും കിട്ടത്തില്ല. പറഞ്ഞേക്കാം. ഡാ മോനെ, അവളങ്ങനെ പലതും പറയും. നീ അതേ കേട്ടോണ്ട് തുള്ളാനും നിൽക്കല്ലേ. ഓ, 1000 രൂപ കൊടുക്കാൻ അവിടെ എന്തെങ്കിലും പറച്ചിലിട്ട് നീ പൈസ എങ്ങാനും കൊടുത്താല് പിന്നെ നീ അങ്ങനെ കൊടുത്തോണ്ടിരുന്നോ, പിന്നെ നീ കുത്തുവാള എടുക്കേണ്ടി വരും. അവൾ ഓരോ ആവശ്യങ്ങൾ പറയും. നമ്മൾ തുടക്കത്തിലെ തന്നെ അങ്ങ് തറക്കല്ലിട്ടാ പിന്നെ കുഴപ്പമൊന്നുമില്ല. അവിടെ ആവശ്യങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കുന്നുണ്ടല്ലോ, അത് മതി. ഓ, 1000 രൂപ ഇനി പൈസ അങ്ങോട്ട് കൊടുക്കാത്ത കുഴപ്പമുള്ളൂ. ഇതൊക്കെ നേരത്തെ ഞാൻ കണ്ടുകൊണ്ടാണ് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞാലും ഉമ്മാടെ തന്നെ മോന്റെ കാശ് എന്റെ ഏൽപ്പിക്കണം. ഞാൻ കണ്ടും കേട്ടും ഒക്കെ അറിഞ്ഞാൽ ഞാൻ കാശ് ചെലവാക്കും, അല്ല ഇവളെ പോലെ ഒന്നും ഞാൻ ചെലവാക്കത്തൊന്നുമില്ല. അതുകൊണ്ട് നീ അങ്ങ് ചെയ്താൽ മതി. അല്ല നിന്റെ തീരുമാനം എന്തുവാ? നീ പെണ്ണുമ്പിള്ളയ്ക്ക് കാശ് കൊടുക്കണമെന്നാണോ? അതെ, എന്താണെങ്കിൽ നീ പറഞ്ഞു, നിന്റെ തീരുമാനമല്ലേ.
ഏയ്, എനിക്ക് എന്റെ ഉമ്മാടെ തീരുമാനമാണ്. ഓ, എനിക്ക് ഉമ്മാടെ തീരുമാനം എപ്പോഴും എനിക്ക് നല്ലതേ വരുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് അവള് പറയുന്നൊന്നും ഞാൻ കാര്യമാക്കുന്നൊന്നുമില്ല. ഉമ്മ തീരുമാനിക്കുന്ന പോലാണ് എന്റെ തീരുമാനം. എനിക്ക് അത്രേ ഉള്ളൂ.
ശരി. ആടാ, നിന്റെ പെങ്ങൾ ഇച്ചിരി കാശ് വെച്ചിട്ടുണ്ട്, 2000 രൂപ. ഏതാണ്ട് അവൾക്ക് ഏതാണ്ട് 2-3 സാധനങ്ങൾ മേടിക്കാൻ അങ്ങണ്ടാന്ന് പറഞ്ഞ്. അവനയച്ച കാശ് അങ്ങാണ്ട് തീർന്നു പോയി. ഇനിയിപ്പോ അടുത്ത മാസമല്ലേ അവൻ പൈസ അയക്കത്തുള്ളൂ. അപ്പൊ അവള് കടവട്ട ചോദിച്ചിരിക്കുന്ന അടുത്ത മാസം തരുമായിരിക്കും. അവള് കടവാട്ട് ചോദിക്കുന്ന നമുക്ക് പോയി തിരിച്ച് ചോദിക്കാൻ പറ്റുമോ? അത് ഉമ്മ പറഞ്ഞതേ ഉള്ളൂ നിന്നോട്. അപ്പൊ അവള് വരുമ്പോ 2000 രൂപ കൊടുക്കട്ടെ, അതിൽ നിന്ന് 2000 രൂപ അങ്ങ് കുറയുവേ. നീ അത് കണക്കാക്കി ഇരിക്കല്ലേ. അവൾ ഇന്നോ നാളെ വരും, അവക്ക് കൊടുക്കണം. നമ്മുടെ തല്ലാതെ പിന്നെ അവളെ ആർത്തി ചോദിക്കാന്. അവന്റെ ശമ്പളം കിട്ടുമ്പോ ഒന്നിനും തികയുന്നില്ലെന്നാ അവള് പറയുന്നത്. ഒരുപാട് ചെലവാ കേട്ടാ.
ആ, അതിനെന്താ അമ്മ, ഉമ്മാക്ക് ശരിയെന്ന് തോന്നുന്നു ഉമ്മ ചെയ്യുക. എന്നോട് എന്തിനാ അനുവാദമൊക്കെ ചോദിക്കുന്നത്? എന്നാ ഞാനെന്നാ പോയിട്ട് വരാം. ഉം.
ശരി മോൻ പോയിട്ട് വാ. നീ അവളെ നോക്കണ്ട. ഇനി അവൾ ഇനി മുഖം വീർപ്പിച്ചൊക്കെ ഇരിക്കും. അവൾ നിന്റെ ഇതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇരിക്കും. നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നീ നിന്റെ കാര്യം നോക്കി ചെല്ല്, അതിനെ നേരം കാണത്തുള്ളൂ. മോൻ പോ, ചെല്ല്.
ഉം, ശരി.
ആ ഹലോ എടി, എന്താ എടി ഞാൻ പറഞ്ഞ കാര്യം?
ഓ, നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും നീ പെട്ടെന്നൊന്ന് നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. എന്റെ വഴികളിൽ ഞാനും നോക്കുന്നുണ്ട്. ഞാനൊക്കെ കുറച്ചു പേർത്തൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും നോക്കട്ടെ നോക്കട്ടെ നീ പറയുന്നത്. എന്ത് ജോലിയാണെങ്കിലും എനിക്ക് വേണ്ടിയില്ല. എനിക്കൊരു ജോലി ഒരു അത്യാവശ്യമാണ്. എന്റെ സ്വന്തം കാര്യത്തിന് പോലും എനിക്കൊരു 10 രൂപ പോലും എന്റെ കയ്യിലില്ല. അത് കിട്ടുന്ന മുഴുവൻ ഉമ്മാടെ കൊണ്ട് കൊടുക്കുക. ഉമ്മയെ സ്നേഹിക്കണ്ടെന്നോ അല്ലെ ഉമ്മാടത്തൊന്നും പറയണ്ടെന്നല്ല, ഇതൊരു അധികപ്പറ്റാണ്. നമ്മളെല്ലാം സീരിയലൊക്കെ കാണുന്ന പോലൊക്കെ തന്നെ. അപ്പൊ നേരിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 രൂപ കാശ് പോലും എനിക്ക് തരണമെങ്കിൽ ഉമ്മാടെ അനുവാദം വേണം. അങ്ങനെ അടുത്ത് ഞാൻ എന്ത് ചെയ്യാന്? ജോലിക്ക് വിടാതിരിക്കാൻ കാരണമൊന്നുമില്ല. ഇന്നാളെ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ് ജോലിക്ക് പൊക്കോണോന്നാ പറഞ്ഞ, പൊയ്ക്കോന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ തള്ള എന്തെങ്കിലും അതൊന്നും എനിക്ക് വിഷയമില്ല. ഇനി എന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ ജോലിക്ക് പോകും. നീ നിന്റെ വഴിയായിട്ട് നീ നോക്കണേ ഒന്ന് കേട്ടോ. ഞാനും രണ്ടു മൂന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. എന്ത് ജോലിയാണെങ്കിലും വേണ്ടിയില്ല, എത്ര കഷ്ടപ്പാടാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ആ ശരിയടി, എന്തായാലും വിളിക്കണേ എനിക്കൊന്ന് കേട്ടോ. ആ ശരി. ഓ, ഇനി ജോലിക്ക് പോകാനുള്ള തന്ത്രപ്പാടല്ലേ? നിന്നെ ഞാൻ ജോലിക്ക് വിടാം. അവന്റെ സമ്മതം എന്റെ സമ്മതം കൂടെ വേണമല്ലോ. നിന്നെ ഞാൻ ജോലിക്ക് വിട്ടത് തന്നെ. ഏറ്റെടുത്ത.